അച്ഛൻ മരിച്ചിട്ടും ലിപ്സ്റ്റിക് ഇട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പ്രസംഗിക്കുന്നു. അച്ഛനെ രക്ഷിക്കാൻ നോക്കാതെ കുട്ടികളെയും കൊണ്ട് രക്ഷപ്പെട്ടെന്ന്. ഇവളെയൊക്കെ വളർത്തി ഉണ്ടാക്കിയവരെ പറഞ്ഞാൽ മതി. അച്ഛൻ മരിച്ചതിന് യാതൊരു ദുഃഖവും അവളുടെ മുഖത്തില്ല. pahalgam ഇൽ ജീവൻ പൊലിഞ്ഞ രാമചന്ദ്രന്റെ മകൾ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ ദൃശ്യങ്ങൾക്ക് താഴെ ഇത്തരം കമന്റുകൾ ഒട്ടിച്ചു വെക്കുന്നവരോടാണ്. ഒരാളുടെ സങ്കടത്തിന്റെ വ്യാപ്തി എങ്ങനെയാണ് നിങ്ങൾ തിരിച്ചറിയുന്നത്? മുഷിഞ്ഞ വസ്ത്രമിട്ട് കരഞ്ഞു നീലിച്ച കണ്ണുകൾ കാണിച്ച് സങ്കടം തങ്ങി നിൽക്കുന്ന മുഖവുമായി തേങ്ങി തേങ്ങി. ഇതാണോ നിങ്ങളുടെ കണ്ണിലെ സങ്കടം? ചിരിച്ചുകൊണ്ട് കരയിപ്പിക്കുന്ന മോഹൻലാലിന്റെ അഭിനയത്തിന് കൈയടിക്കാൻ എല്ലാവർക്കും അറിയാം. അവിടെ ആരും ഇയാൾ എന്താ ഈ സമയത്ത് ചിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടില്ല. അട്ടഹാസത്തോടെയുള്ള കരച്ചിലുകളല്ല, ചിലരുടെ സങ്കടങ്ങൾ അയാളുടെ മുഖത്ത് നിങ്ങൾ കാണുമ്പോൾ ഒട്ടിച്ചു വച്ചിട്ടുള്ള നേർത്ത ചിരിക്ക് പിറകിലാണ് മറഞ്ഞിരിക്കുന്നത്. മനുഷ്യർക്ക് സങ്കടം പ്രകടിപ്പിക്കണമെങ്കിൽ പ്രകടിപ്പിക്കാം, അല്ലെങ്കിൽ ഉള്ളിലൊതുക്കാം. അതിന് കഴിവുണ്ടായാൽ മാത്രം മതി. രാമചന്ദ്രന്റെ മകളിലേക്ക് വരുമ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം ഉത്തരാധുനിക കാലത്ത് ജീവിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു കൂട്ടത്തെ, ചിലപ്പോൾ ഒന്നോ രണ്ടോ അതിലധികമോ മനുഷ്യരെ തന്നെ നേരിടണമെങ്കിൽ ലിപ്സ്റ്റിക് ഇല്ലാതെ സാധിക്കില്ല. അത് അവരുടെ ആത്മവിശ്വാസത്തിന്റെ അടയാളമാണ്. ഓരോ മനുഷ്യരും അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പ്രകടിപ്പിക്കുന്നത് വ്യത്യസ്ത രീതികളിലാണ്. അല്ലാതെ സമൂഹം എഴുതി വച്ചതുപോലെ ഒരു മനുഷ്യൻ റിയാക്ട് ചെയ്യണമെന്ന് എവിടെയും വാശി പിടിക്കരുത്.